ഞാൻ ഇന്ന് വരെ എന്റെ അക്കൗണ്ടിൽ BODY EXPOSE ചെയ്യുന്ന തരത്തിൽ ഒറ്റ ഡ്രസ്സ് ഇട്ടിട്ടില്ല.
അത് വേണ്ട, ആ, എനിക്ക് ഹോർലിക്സ് മതി. ഇക്കൂടെ എനിക്കെല്ലാം.
അതിലേറ്റവും നിങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നിയ ട്രോൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ആ, എന്താണ്?
MALLU RAPPER എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ
ഉം. ഏ,
BODY EXPOSE ചെയ്തിട്ടുള്ള രീതിക്കാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും അതിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് അതിലാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായ കാര്യം.
ഉം.
കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച് അവർ കോണ്ടാക്ട് ചെയ്തില്ല. പിന്നെ നമ്മൾ നമ്മുടേതായ ഒരു മാന്യത ഉണ്ടല്ലോ, വീണ്ടും വീണ്ടും കമന്റുകൾ വരുന്നു. ആ വീഡിയോക്ക് മാത്രമല്ല മറ്റ് വീഡിയോസിലാണ് കമന്റ് വരുന്നത് വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ഉം.
പിന്നെ പല ദിവസങ്ങളിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും.
ഹായ്, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ള ഗസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന രണ്ട് കപ്പിൾസ് ആണ്, അല്ല ഒരു കപ്പിളാണ്. കൂടുതലും ഞാൻ പറഞ്ഞു തരാണെങ്കിൽ ക്യൂട്ട്നെസ് ടീച്ചർ എന്നൊക്കെ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ നമുക്ക് welcome ചെയ്യാം Shalima, ഏഹ്, Prashanth.
പ്രശ്നം
Okay, hi, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
hi,
നല്ല
നല്ല വിശേഷം.
നല്ല വിശേഷം. ഏഹ്, പ്രശാന്തിനെ നമ്മളങ്ങനെ കാണാറില്ല ഈ റീൽസില്, വലുതായിട്ട് വരില്ല,
ഇല്ല, ഞാൻ വലുതായിട്ട് വരാറില്ല. നമ്മൾ ഈ ഒരു കോണ്ടന്റ് പിടിച്ച ശേഷം ഫ്രെയിമിലധികം വരാറില്ല.
വരാറില്ല. കാന്താരിയുടെ ക്യൂട്ട്നെസ് ആണ് എടുത്തോണ്ട്.
ആ അത് പണ്ടേ വീഡിയോസ് എടുക്കുമ്പം മാക്സിമം അവളെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്.
ക്യൂട്ട്നെസ് ആയിട്ട് സംസാരിക്കാവോ?
വീണ്ടും ഏറി കയറും.
ഇല്ല, ഏ, ഇപ്പം ഇന്റർവ്യൂവിന് പോവുക, അപ്പൊ അത് എ- എങ്ങനെയായിരിക്കും ആ ഒരു ക്യൂട്ട്നെസ് രീതിയിൽ പറയുന്നേ?
ഇന്റർവ്യൂ
ഉം.
ഈ ചില സമയത്ത് ഇങ്ങനെ ചെല്ലമൊക്കെ വരും.
ഉം.
ചെല്ലം വരുമ്പോ ഇക്കു എനിക്ക് ചെല്ലം വന്നു.
ഇക്കു ഞാൻ ഇന്റർവ്യൂവിന് പോവുക, ഇപ്പൊ ഇന്റർവ്യൂവിന് ഞാൻ വിളിച്ചു, അതെങ്ങനെ ഇപ്പൊ നിങ്ങളെ നിങ്ങളുടെ ഒരു സ്റ്റൈൽ, നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ രീതി ഉണ്ടല്ലോ, അതൊന്ന് അതൊന്നും ഇപ്പൊ കാണിക്കാൻ പറ്റും ലൈവായിട്ട്? എനിക്ക് ലൈവായിട്ട് കാണണം അത്.
ഓക്കെ ഓക്കെ ഇക്കു, ഒരു കാര്യം അറിഞ്ഞാ?
ഓ ഇല്ല.
എന്നെ ഇന്റർവ്യൂവിന് വിളിച്ച്
ആ വിളിച്ചാ? എവിടെന്ന്?
Poppins മീഡിയ.
ഷോ, ഞാൻ അറിഞ്ഞില്ലല്ല.
സത്യമായിട്ടു.
ചെല്ലം വന്ന്.
പക്ഷെ ഈ വീഡിയോയിൽ കുറച്ചുകൂടി ഭയങ്കര ക്യൂട്ട്നെസ് കുറച്ചുകൂടി ഉണ്ടല്ലോ.
അതിപ്പം
എന്താണത് ആക്ച്വലി? അങ്ങനെ റിയൽ ആയിട്ട് സംസാരിക്കുന്നതാണോ കണ്ടന്റ് ആയിട്ട് സംസാരിക്കുന്നതാണോ?
ചില ടൈം എന്റെ ക്യാരക്ടർ വന്ന് കുറച്ച് ഇതാണ്, എന്നുവെച്ചാ ക്യൂട്ട്നെസ് അല്ല, കുറച്ചൊരു ചൈൽഡിഷ് ആണ്.
ക്യൂട്ട്നെസ് ആണ്. ഉം.
ഫാമിലിയില് കൊച്ചുകുട്ടിയാണ്ട് അങ്ങനെയാണ്.
ഉം.
പക്ഷെ വീഡിയോസിൽ നമ്മള് ഒരു അറ്റൻഷൻ ഗ്രാബ് ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് നമ്മൾ അങ്ങനെ വീഡിയോസ് എടുത്ത് തോന്നിയത്. പക്ഷെ ആദ്യം ഇട്ട വീഡിയോസിൽ നമ്മള് കുറച്ച് ടാഗ് വരണം, എന്നാ മാത്രമേ അക്കൗണ്ട് മൂവ് ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോസ് വീഡിയോ ഇട്ടത്.
ഉം.
പക്ഷെ അത് ഫുള്ള് നെഗറ്റീവായി പോയി. അത് പക്ഷെ ക്യൂട്ട്നെസ് എന്നുള്ള പേരിൽ ബാക്കി ഇടുന്ന എല്ലാ വീഡിയോസിനും നെഗറ്റീവായി തുടങ്ങി.
നമ്മൾ
ആ.
നമ്മൾ നോർമലായിട്ട് വീഡിയോ എടുക്കാൻ പോയതാണ്, ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്യാന്ന് വിചാരിച്ചു.
ഉം. ഉം.
അങ്ങനെ ഫസ്റ്റ് ആ ഒരു ലുലുമാളിൽ പോകുന്ന ആ വീഡിയോ എടുക്കുന്നത് നോർമലായിട്ട്.
ഉം.
അപ്പം ശ്രീകുട്ടിക്ക് ഉള്ള ക്യാരക്ടർ തന്നെ അവിടെ കാണിച്ചത്. പക്ഷേ അത് മറ്റുള്ളവർക്ക് എത്തിയപ്പോഴത്തേക്ക് അത് വേറെ രീതിയിലായി
എന്തോ ശ്രീകുട്ടിയുടെ കുറുമ്പാർക്കും ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ട. കാരണം നമ്മളിപ്പം എന്നോട് കാണിക്കുന്ന ഒരു
ഇഷ്ടപ്പെട്ടു.
ആ.
ആ ഒരു ക്യാരക്ടർ ഞാൻ ക്യാമറയിൽ എടുത്തു.
കാണിച്ചു. ഉം.
അപ്പം പിന്നെ റീൽസിൽ വന്നപ്പോഴത്തേക്ക് അത് മറ്റുള്ള സോഷ്യൽ മീഡിയ എത്തിയപ്പോഴത്തേക്ക് അത് വേറൊരു തരത്തിലായി.
ഉം.
പക്ഷേ നമ്മൾ ഒരിക്കലും അങ്ങനെ ആൾക്കാർ ഉൾക്കൊള്ളും അല്ല അങ്ങനെ എടുക്കുമെന്നോ അല്ലെങ്കിൽ ആ രീതിയിൽ നെഗറ്റീവായിട്ട് കാണുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല.
നമ്മൾ വിചാരിച്ച ശ- നമ്മുടെ ഇടയിൽ അങ്ങനത്തെ ഉള്ള കുറെ ഗേൾസ് ഉണ്ട്, അപ്പൊ അവരെ ടാഗ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്.
ഉം.
പക്ഷെ ഇത്രയും നെഗറ്റീവ് വരുമെന്ന് വിചാരിച്ചില്ല.
ഞാൻ ഇതുപോലെ വീഡിയോ കണ്ടിട്ട് ഏ, ഏ, ഒരാൾക്ക് ഇതുപോലെ ക്യൂട്ട്നെസ് വോയിസ് അയച്ചപ്പോ ബ്ലോക്ക് ചെയ്തു. ഇപ്പൊ ഇങ്ങനെ വീട്ടിലൊക്കെ പ്രശ്നമില്ലായിരുന്നോ വീഡിയോസ് ഒക്കെ എടുക്കുന്നത് കണ്ടിട്ട്? ഇപ്പം എത്ര ഏജ് ഉണ്ട്? ട്വന്റി ടു അല്ലേ?
ആ,
അപ്പം അത്രയും ചെറുതാണല്ലോ. അപ്പൊ വീട്ടില് ഏഹ്, അതും അ- അവിടെ നമ്മുടെ ഏരിയയില്, അപ്പൊ അവിടെ വീട്ടില് പ്രശ്നമൊന്നുമില്ലായിരുന്നു ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്നത് കപ്പിളായിട്ടൊക്കെ?
നിലവിൽ
വീഡിയോസ് ഇടണേ പ്രശ്നമല്ല. എന്റെ പാരന്റ്സ് പറയണെന്ന് വെച്ചാ വീഡിയോസിന്റെ കൂടെ എഡ്യൂക്കേഷൻ കൂടെ കൊണ്ടുപോകണം, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം.
പിന്നെ ചേട്ടന്റെ വീട്ടിൽ സപ്പോർട്ടാണ്.
ഉം.
എൻ്റെ വീട്ടിൽ വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നുമില്ല.
നിങ്ങൾ റിലേഷൻ ആയിട്ടപ്പോ എത്ര നാളായി?
എട്ട് വർഷം
എട്ട് വർഷം.
എട്ട് വർഷം? എന്തോ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴേ തുടങ്ങിയോ?
ഇല്ല,
എട്ട് വർഷത്തെ റിലേഷൻ ആയിരുന്നു.
എട്ട് വർഷം എന്ന് വെച്ചാൽ അതിൽ ഒരു മൂന്ന് വർഷം അങ്ങനെ നമ്മൾ കണ്ടു.
ടെൻ
ഫസ്റ്റ് ടൈം കണ്ടപ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ എനിക്ക് ചെറുതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ ഓരോ അടുത്ത ഞാൻ ഒരു ചാനലാണ് നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോഴത്തേക്ക് ഷൂട്ടിന് വന്നേണ്, അവിടെ നമ്മളെ ഒരു പ്രോഗ്രാം ഷൂട്ടിന് വന്നേണ്.
ഉം.
അങ്ങനെ കണ്ടതാണ്.
ഉം.
കണ്ടപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് പ്രായം എന്തായാലും ഇത്രയും ചെറുതാണെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
അന്ന് എത്രയായിരുന്നു പ്രായം?
അങ്ങനെ
ടെൻതി പഠിക്കും.
അയ്യോ. ഉം. പറഞ്ഞു.
അത് കഴിഞ്ഞ് ഇപ്പോഴൊന്നും പ്രപ്പോസൽ ചെയ്തില്ല.
ഉം.
കണ്ട് അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട്. പിന്നെ അതിനുശേഷം നെക്സ്റ്റ് ഇയർ ആയപ്പോഴത്തേക്കും ഇതേ കണക്ക് അവിടെ അവരുടെ ചർച്ചിൽ വീണ്ടും പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെ വീണ്ടും കണ്ടത് കണ്ടുമുട്ടി.
ഉം.
അങ്ങനെ ഓരോ ഇതായി. പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പറഞ്ഞ് പ്ലസ് വൺ ആയി, പ്ലസ് ടു ആയി.
ഉം.
അങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പരിചയം ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പരിചയ സംസാരിച്ച് ആ വീടിനടുത്തുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
പതിനെട്ടായി. ഉം. പതിനെട്ട് വരെ. ഉം.
അങ്ങനെ ഇതുവരെ എത്തി
അപ്പൊ നിങ്ങൾ തമ്മിൽ എത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്?
എട്ട്.
എട്ട്.
എട്ടോ? എട്ടോ?
അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ ഇപ്പൊ എൻ്റെ വീട്ടിലായാലും ഞാനായാലും ഇപ്പം ശ്രീകുട്ടിയുടെ വീട്ടിലായാലും അവളെ ചേച്ചി ഏഴ് വയസ്സ് ഏഴ് വയസ്സിന് മൂത്തതാണ്. അപ്പൊ അവരായാലും ശ്രീകുട്ടി ഈ രീതിയിലാണ് ഒരു ആ നല്ല രീതിയിൽ ഒരു കൊച്ചു കുഞ്ഞെന്നുള്ള രീതിയിൽ എൻ്റെ വീട്ടിലെ കണ്ടു കഴിഞ്ഞാൽ പറയുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്. കുഞ്ഞോ എവിടെ കൊണ്ട്
പക്ഷെ നമുക്ക് അതാണ് ആ ഒരു രീതിയാണ് നമ്മൾ കണ്ടുപോകുന്നത്.
ആ മനസ്സിലായി. ഓക്കെ.
ഇപ്പൊ ഞാനായാലും എൻ്റെ വീട്ടിലും ആ രീതിയിലേ അവളെ കാണുന്നുള്ളൂ.
ഉം
അപ്പൊ എനിക്കായാലും ഇപ്പൊ എൻ്റെ എട്ട് വയസ്സിന് ഇളയ ഒരു ഇതായതുകൊണ്ട് എനിക്കും അവളൊരു കുഞ്ഞു കുട്ടിയായിട്ട് ഞാനും ഇപ്പോഴും കാണും, അല്ലാതെ വേറെ അത്രേ ഉള്ളൂ.
കുഞ്ഞുകുട്ടി ആ രീതിയിൽ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പൊ വീട്ടിലൊക്കെ രണ്ടുപേരുടെയും കാര്യങ്ങൾ ഓക്കെയാണ്, സമ്മതിച്ചു. ഒരു പ്രശ്നവും റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് അറിഞ്ഞ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഒരു പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു എനിക്ക്.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ ക്രിസ്ത്യനും,
എന്തായിരുന്നു പ്രശ്നം? അടി കിട്ടിയിട്ടുണ്ടോ?
ഉം.
അടി കിട്ടിയിട്ടുണ്ടോ വീട്ടിൽ നിന്ന്?
അടിയല്ല, ഏകദേശം ഇഷ്യൂ ആയതിനു ശേഷം ഒരു രണ്ടു വർഷത്തോളം കോണ്ടാക്ട് ഇല്ലാണ്ട് അങ്ങനെയൊക്കെ നിന്നിട്ടുണ്ട്.
ഉം
കാരണം അവള് ക്രിസ്ത്യനും ഞാൻ ഹിന്ദുവാണ്.
ഹിന്ദു ഇന്റർ കാസ്റ്റ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഞാൻ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചപ്പോഴും കെട്ടിച്ചേരാൻ പറ്റില്ല എന്നൊക്കെ ആദ്യമൊക്കെ പറഞ്ഞു.
നീ ഏതാ നിനക്ക് കെട്ടിച്ചിരിക്കുന്നു? അല്ല, അപ്പം ആരുടെ വീട്ടിലായിരുന്നു പ്രശ്നം? ചേട്ടന്റെ ആയിരുന്നു വീട്ടിലായിരുന്നു.
എന്റെ വീട്ടിലാണ്.
ഓക്കെ. എന്താ ഹിന്ദു ആയോണ്ടാണ് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഹിന്ദു ആണ്. പിന്നെ അവരെ കണ്ടില്ല ഞാൻ കൊച്ചു കൊച്ചുകുട്ടിയാണല്ലോ.
ആ
അപ്പൊ അവർക്ക് ഒന്ന് ഇൻഡിപെൻഡന്റ് ആയിട്ട് മാത്രം മാരേജ്. അപ്പൊ പുള്ളിയുടെ ഇത്ര ഏജ് ഉണ്ടല്ലോ.
ഉം.
അപ്പൊ
ഇപ്പൊ എത്ര ഏജ് ഉണ്ട്?
തേർട്ടി.
മുപ്പത് മിനിറ്റ്. ഓക്കെ, അത്രയും ഏജ്. ഇപ്പം ഇയാൾക്ക് ഇരുപത്തിരണ്ടും ചേട്ടനും മുപ്പത് വയസ്സ്.
അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. അതാണ് വീട്ടില് ഇത്രയും ചേട്ടനിപ്പോ കല്യാണം കഴിയേണ്ട പ്രായം കഴിഞ്ഞു,
ഇഷ്യൂ.
കഴിഞ്ഞു,
അതെ അതെ,
രണ്ട് പിള്ളേരാവേണ്ട പ്രായമായി. അപ്പൊ ഇനി എന്താണ് അപ്പൊ മാരേജിലോട്ടുള്ള ഒരു
മാരേജ് കഴിഞ്ഞു.
മാരേജ് കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ഞാൻ ഇത്രയും നേരം ഇത് അറിയാതെയായിരുന്നു ഇന്റർവ്യൂ എടുത്തോണ്ടെന്ന്. മാരേജ് കഴിഞ്ഞു? എപ്പോഴാ മാരേജ് കഴിഞ്ഞത്?
ആ മാരേജ് കഴിഞ്ഞു.
വൺ ഇയർ ആയിട്ടുണ്ടാവും.
വൺ ഇയർ. ക്യൂട്ട്നെസ് കുട്ടിയുടെ മാരേജ് ഒക്കെ കഴിഞ്ഞ കേട്ടോ. ഓക്കെ, വൺ ഇയർ കഴിഞ്ഞു
ആർക്കും വലുതായിട്ട് അറിയില്ല. ചെറിയ ചടങ്ങായിട്ട് വീട്ടുകാരെല്ലാം കൂടെ സംസാരിച്ച് ഇഷ്യൂ ഒക്കെ ആയി ചെറിയ ചടങ്ങായിട്ടായിരുന്നു.
ഇന്റർ കാസ്റ്റ് ആയതുകൊണ്ട് ചെറിയൊരു മാരേജ് ആയി.
മാരേജ് ആയിരുന്നു. ഇപ്പം ചേട്ടന്റെ വീട്ടില്
വീട്ടിലും ആ എല്ലാ വീ- നല്ല സഹകരണം, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
എല്ലാം ചെറിയൊരു ചടങ്ങിലായിട്ട് അങ്ങ് പോയി.
പ്രശ്നങ്ങളൊന്നും. ആ
പിന്നെ അവള് പഠിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ അവർക്കുള്ളൂ.
ഉം പഠിക്കുന്നുണ്ട് ഇപ്പം.
നന്നായിട്ട്
ആ പഠിക്കും.
പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്? എനിക്ക് ഡൗട്ട് ആണ്, കല്യാണം കഴിഞ്ഞ പഠിത്തത്തിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുമോ? എനിക്കതായിരുന്നു ഡൗട്ട്.
അതൊക്കെ ചുമ്മാ പറയണ, ഒരു ഫാമിലി പോലെ ഇരിക്കും.
ഉം ഉം
ഇപ്പം എല്ലാരും വിചാരം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഹസ്ബൻഡിന്റെ വീട്ടിൽ അടിമപ്പണി അങ്ങനെയൊക്കെയാണ്.
ഉം
പക്ഷെ ഞാൻ എന്റെ വീട്ടിൽ എപ്പോ എണീക്കുന്നു അതുപോലെ എണീക്കുന്നു, അങ്ങനെയൊക്കെ.
ആദ്യത്തെ ഒരു രണ്ട് വർഷമൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ? മനസ്സിൽ കുറച്ചാള് കഴിയട്ടെന്നായിരിക്കും.
അവർക്കായാലും പഠിച്ചാ മതി, വേറെ ഒന്നും ചെയ്യണ്ട, പഠിച്ചൊരു പൊസിഷനിൽ എത്താ, അത്ര മാത്രമേ.
എന്നിട്ട് വീട്ടു ജോലിയൊക്കെ ചെയ്യാം.
എന്നിട്ട് എഴുതാ മതി.
ഓ
അല്ല, ഇപ്പൊ അവര് പഠിക്കണ പ്രായമല്ലേ, പഠിച്ച് എവിടെയെങ്കിലും കരിയർ എത്തണം. അല്ല നമ്മൾ വീട്ടിൽ കെട്ടിക്കൊണ്ട് വന്നിട്ട് വീട്ടിൽ അടിമപ്പണി പോലെ ആ പാത്രം കഴുകി തുണി അലക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ല.
ഉം
അവർക്കും അവരുടേതായ ഫ്രീഡവും കരിയറും ഉണ്ട്.
ഉം ഇന്റർവ്യൂ കണ്ടിട്ട് ഗേൾസ് ഇതുപോലത്തെ ചേട്ടനെ എനിക്ക് കിട്ടണം, എന്നിട്ട് കെട്ടിയിട്ട് പിന്നെ പഠിക്കാൻ പോകണം.
നമ്മളത് നോക്കണം.
ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ മാരീഡ് ആണ്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല മാരീഡ് ആണെന്നുള്ള കാര്യം?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
ഇല്ല. ഓക്കെ, ഇപ്പൊ ഒത്തിരി നിങ്ങൾക്ക് ട്രോൾസ് വന്നു.
അതിലേറ്റവും നിങ്ങൾക്ക് ഭയങ്കര വിഷമം തോന്നിയ ട്രോൾ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്.
ആ, എന്താണ്?
MALLU RAPPER എന്ന് പറയുന്ന ഒരു പുള്ളിയുടെ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഉം ഉം ആ ഞാൻ കണ്ടായിരുന്നു, ഭയങ്കര
BODY EXPOSE ചെയ്തിട്ടുള്ള രീതിക്കാണ്. പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും അതിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്.
ഉം ഉം ഉം
എനിക്ക് അതിലാണ് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായ കാര്യം.
ഉം
അതൊരു സ്ത്രീയാണ്.
ഞാൻ ഇന്ന് വരെ എന്റെ അക്കൗണ്ടിൽ BODY EXPOSE ചെയ്യുന്ന തരത്തിൽ ഒറ്റ ഡ്രസ്സും ഇട്ടിട്ടില്ല.
ഉം
പക്ഷെ അവരത് ചെയ്തപ്പോ ബാക്കിയുള്ള വീഡിയോസ് അക്കൗണ്ടിലൊക്കെ നോക്കിയപ്പോ പിന്നെയും മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഭയങ്കര ബോറാക്കി BODY EXPOSE ചെയ്തുള്ള രീതിക്ക് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം നിങ്ങൾ അവർക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്?
മെസ്സേജ് അയച്ചു, ഓരോ റെസ്പോണ്ടും ഉണ്ടായിരുന്നില്ല.
റെസ്പോണ്ട് ഇട്ടായിരുന്നു. ഓ ഉം ഇട്ടിട്ട് അതെന്താ?
കമന്റ് ബോക്സിലും പോയി മെസ്സേജ് ഇട്ടു, ഡി എമ്മിൽ വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് റിപ്ലൈ ഇല്ല. അങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായത്.
അപ്പോഴവര് എന്തെങ്കിലും റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഒരു റെസ്പോണ്ടും ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യ എന്ന് പറ പറയണമെന്ന് നിങ്ങൾക്കുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, വോയിസ് ഇട്ടായിരുന്നു, പക്ഷെ ഒരു റെസ്പോണ്ടും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
അതിൽ വോയിസ് ഇട്ടിരുന്നു, നമ്മളത് വോയിസ് ഇട്ടു. പക്ഷെ അത് നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി ഫോൺ ചെയ്തു.
അപ്പൊ നിങ്ങൾ അതിനു വേണ്ടി എന്തെങ്കിലും മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു? കാരണം ഇപ്പൊ അത്രയും ഇഷ്ടപ്പെടാത്ത ഒരാള്, സമ്മതമില്ലാത്ത ഒരാള് ഇത്രയും മോശമായിട്ട് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ അത് റിയാക്ട് ചെയ്യാം. അത് റിയാക്ട് ചെയ്തിട്ടും അവര് മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പറയായിരുന്നല്ലോ ആരെങ്കിലും കോണ്ടാക്ട്.
നമ്മൾ പിന്നെ പരമാവധി ശ്രമിച്ച് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ച് അവർ കോണ്ടാക്ട് ചെയ്തില്ല.
ഉം
പിന്നെ നമ്മൾ നമ്മളേതായ ഒരു മാന്യത ഉണ്ടല്ലോ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വീഡിയോ ഇടുന്നു, അതുപോലെയാണ് അവരും ഇടുന്നത്.
ഉം
അപ്പം നമ്മളെ മോശമായി ചിത്രീകരിച്ചപ്പോൾ നമ്മൾ അതിൽ പ്രതികരിക്കാൻ നമുക്ക് വേറൊരു വഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ റിയാക്ഷൻ വീഡിയോ ഇട്ടത്.
ഉം ഉം
അതിന് മറുപടി ഇല്ല. പിന്നെ നമ്മളിപ്പോൾ ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിൽ വീണ്ടും വീണ്ടും കമന്റുകൾ വരുന്നു. ആ വീഡിയോക്ക് മാത്രമല്ല മറ്റ് വീഡിയോസിലാണ് കമന്റ് വരുന്നത്, വളരെ മോശമായിട്ടുള്ള കമന്റുകളാണ് വരുന്നത്.
ഉം
പിന്നെ പല ദിവസങ്ങളിൽ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഇത് നമ്മൾ ഈ ഫസ്റ്റ് വീഡിയോ ഇട്ട് എല്ലാ വീഡിയോയും ഡിലീറ്റ് ചെയ്തു, മൂന്നാല് വീഡിയോ ഡിലീറ്റ് ചെയ്ത്
അയ്യോ,
അത് വൺ മില്യൺ ആയപ്പോ തന്നെ ആ വീഡിയോ ഡിലീറ്റ് ആയി. കാര്യം നെഗറ്റീവ് കൊണ്ട് എനിക്ക്
എന്തിനാ?
പറ്റുന്നില്ല.
സഹിക്കാൻ പറ്റുന്നില്ല.
അയ്യോ, എന്നാ പിന്നെ ഞാനൊക്കെ അക്കൗണ്ട് പൂട്ടിയിട്ട് പോണം. എന്റെ വീട്ടിലെ കമന്റ് കാരണം എന്താണ് ഇതൊക്കെ? അത് ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. നെഗറ്റീവ് വന്നാലല്ലേ റീച്ച് ഉണ്ടാവത്തുള്ളൂ അക്കൗണ്ടിൽ. നമ്മൾ അങ്ങനെ വേണം തിങ്ക് ചെയ്യാൻ. ഞാൻ ഭയങ്കര മോട്ടിവേഷൻ തരും. നിങ്ങൾ ഇനിയും ക്യൂട്ട്നെസ് വീഡിയോ ഇടണം, ഇനി ആൾക്കാർ ട്രോളണം.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇരുന്ന് ആലോചിച്ചു പല കാര്യങ്ങളും. നല്ല ഒരു ദിവസം ഫുള്ള് ഇന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. ഇനി അതുകൊണ്ട് പറ്റൂല, ഞങ്ങൾ പിടിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു വന്നപ്പോഴേ നമ്മളിനി മുന്നോട്ട് ജീവിതത്തിൽ ഒരുപാട് കടന്നു പോകാനുള്ളതാണ്.
ഉം.
നമ്മൾ ഇതുകൊണ്ട് ബാക്ക് പറഞ്ഞാൽ എന്തെങ്കിലും ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു കമന്റ് കൊണ്ടോ അല്ലെങ്കിൽ അവർ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ അല്ല,
അല്ല, മോശമായിട്ടല്ലല്ലോ വീഡിയോസ് ഇടുന്നത്. ഇപ്പൊ നേരത്തെ കുട്ടി പറഞ്ഞ പോലെ ഭയങ്കര ഇപ്പൊ ബോഡി എക്സ്പോസിങ്ങോ അങ്ങനെ ഒന്നും അല്ല.
നമ്മളതാണ് ഒന്നും ചെയ്യുന്നില്ല. നമ്മളൊരു ചീത്ത വേർഡ് പറയുന്നില്ല, അനാവശ്യമായിട്ട് സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ വേണ്ടി വേറെ ഒന്നും ചെയ്യുന്നില്ല.
വൃത്തിയായിട്ട് പറയുന്നില്ല, ഡബിൾ മീനിങ് പറയുന്നില്ല. കറക്റ്റ്.
ആ രീതിയിൽ നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആലോചിച്ച് ഇനി നമുക്ക് വീഡിയോ മുന്നോട്ട് ഇട്ട് പോയാലേ പറ്റൂ. കാരണം ഇല്ലെങ്കിൽ നമ്മൾ തോറ്റു.
നമ്മള്
ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡ് ഇല്ലേ വീ- സാധാരണ ബോയ് ഫ്രണ്ടോ ഹസ്ബൻഡോ നെഗറ്റീവ് കമന്റ് വന്ന് ഇനി വീഡിയോ ചെയ്യരുത് എന്നേ പറയത്തുള്ളൂ. പക്ഷെ ഒരാൾ ഇവിടെ മോളിനിയും ക്യൂട്ട്നെസ് വീഡിയോയിൽ തിരിച്ചു വരണമെന്നാണ് ചേട്ടൻ പറയുന്നത്. ഇല്ല, ഞാൻ ഭയങ്കര ഇതില് ആ, കൊള്ളാം, നല്ല ചേട്ടൻ ഇത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. അതാണ് ഞാൻ വിചാരിച്ചു ഇയാളുടെ ഇഷ്ടത്തിനായിരിക്കും വീഡിയോസ് ഇടുന്നതെന്നാ ഞാൻ വിചാരിച്ചത്.
പക്ഷെ ഇല്ല, പക്ഷേ ആ, ഞാൻ പിന്നീടുള്ള വീഡിയോസ് ക്യൂട്ട്നെസ് കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴും ചേട്ടൻ പറയണ കാര്യം നീ നീ അല്ല അല്ലാന്ന് പറയും.
ഇല്ല,
അത്
എന്റെ മോള് ക്യൂട്ട്നെസ് ഇടൂ.
ഇപ്പൊ അറിയാന്നുള്ള ആരായാലും ഇപ്പം ഫ്രണ്ട്സ് ഇപ്പം ആരായാലും എവിടെ അറിയാം, ശ്രീകുട്ടി അറിയാന്നുള്ള ആരായാലും അവർക്ക് മനസ്സിലാവും ശ്രീകുട്ടി അങ്ങനെയാണ്.
ഉം. ഉം.
പക്ഷെ വെളിയിൽ നിന്ന് ഒരാൾ കാണുമ്പോഴത്തേക്ക് ഇപ്പം അയ്യോ ഭയങ്കര പ്രായം, പല കമന്റിലും തള്ളേന്നൊക്കെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമമുണ്ട് അത് കേൾക്കുമ്പോഴത്തേക്ക്.
പക്വത ഉണ്ടെന്ന് എപ്പോഴും തോന്നിക്കും.
പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ വീഡിയോ ഇടുന്നു, എന്തായാലും നമ്മൾ കേട്ടാലേ പറ്റുള്ളൂ.
ഉം. തള്ളേന്നൊക്കെ പറയും, എന്നെയൊക്കെ എന്തൊക്കെ പറയുന്ന ആന്റിന്ന്. എന്റെ ബർത്ത്ഡേ ഞാൻ ട്വന്റി ടു ട്വന്റി ടു എത്ര വർഷം മുമ്പ് നാപ്പത്തിരണ്ടെന്നൊക്കെ എന്നെ. അയ്യോ, അതൊക്കെ ഇത്ര കരയാനൊന്നും നിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അപ്പൊ വീഡിയോ ഒത്തിരി ഡിലീറ്റ് ചെയ്തില്ല, അപ്പൊ അത് തിരിച്ചിട്ടായിരുന്നു അക്കൗണ്ടില്?
ആ അതിനുശേഷം പിന്നെയും ഇതാ ഇവര് പിങ്കിയും സുൽഫിയൊക്കെ ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യുമായിരുന്നു.
അതിന് മൂന്നര നമുക്കൊരു
അങ്ങനെയാണ് റിക്കവർ ചെയ്ത് പിന്നെ ഇട്ടപ്പോ പിന്നെ അത് വൺ പോയിന്റ് എയ്റ്റ് മില്യൺ ആയ ആ വീഡിയോ ഇപ്പൊ അക്കൗണ്ടിൽ
ഉം. ഉം.
പിന്നെ നമ്മൾ ഇത്രേ ഒരു ഒരുവിധം മോട്ടിവേഷൻ ചെയ്യുന്ന നമ്മൾ രണ്ട് ഫ്രണ്ട്സാണ്,
കിടപ്പുണ്ട്.
ഉം.
സുൽഫി പിന്നെ പിങ്കി എന്ന് പറയും.
ഉം.
ഇവരാണ് നല്ല സപ്പോർട്ടായിരുന്നത് നമുക്ക്.
ഉം. ഉം.
വീഡിയോ കണ്ടിന്യൂ നിങ്ങൾ ഇടണമെന്ന് പറഞ്ഞ് നമുക്ക് നമ്മൾ വിഷമിച്ചിരിക്കും പോലും നമ്മളെ വീട്ടിൽ ഇല്ല, ശ്രീകുട്ടി വിഷമിച്ചിരിക്കുന്ന സമയത്ത് പോലും അത് വീട്ടിൽ വന്നു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നു.
കമന്റ് ആരെ പിങ്ക് കൈ കിട്ടട്ടെ. ഉം.
അപ്പൊ അത്രയും സന്തോഷമുണ്ട്, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടല്ലോ.
ഉം. ഉം, മനസ്സിലായി.
പിന്നെ എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോഴത്തേക്ക് അവര് വലിയ സപ്പോർട്ടൊന്നുമില്ല.
ഉം. പക്ഷെ ഇയാളുടെ ഫ്രണ്ട്സ് ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ആരാണ് ഈ കണ്ടന്റ് ആദ്യം ചെയ്യണോന്ന് പറഞ്ഞത്? നമുക്കിങ്ങനെ കണ്ടന്റ് ചെയ്താലോ, ലൈക്ക് ഡിഫറെന്റ് ആയിരുന്നോട്ടെ കുറച്ച് എന്നാരാ പറഞ്ഞത്?
നമ്മൾ ഇപ്പം ടിക്ടോക്കിന്റെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് ഇഷ്ടമുള്ള ഫീൽഡാണ്. അപ്പം ഞാൻ പണ്ട് പോലെ വീഡിയോ ഇങ്ങനെ ചെയ്ത് ഓരോ പാറ്റേൺ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരും.
ഉം.
ചെയ്തു വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കൊന്ന് ഇതുപോലെ ഒരു വീഡിയോ എടുത്താലോ എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
നമുക്ക് ഇതുപോലൊരു കണ്ടന്റ് ചെയ്ത് നോക്കാം, എൻ്റെ ഫ്രെയിം കാണിക്കാതെ എൻ്റെ ക്യൂട്ട്നെസ് ഇട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു.
ക്യൂട്ട്നെസ് ഇട്ട് നോക്കൂന്ന്.
ഏഹ് ഒന്ന് നോർമൽ സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആ.
നോർമൽ ഒരു ടോക്ക് കണക്ക്. പക്ഷെ അതിൽ ഈ ഇതുപോലെ വരാൻ വേണ്ടിയല്ല പറഞ്ഞത്.
വരുന്നതിന്
പക്ഷെ അഭിനയിച്ച് വന്നപ്പോൾ ഇത്തിരി കൂടിപ്പോയെന്ന് സോഷ്യൽ മീഡിയ പറയുന്നു.
എല്ലാരും പറയണ. പക്ഷെ
പക്ഷെ നമുക്കത് തോന്നിയില്ല.
ആ. തോന്നിയില്ല.
നമ്മൾ അത് കമന്റുകൾ വന്നപ്പോഴാണ് അത്ഭുതകരമായി തോന്നിയത്, ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്നു.
അങ്ങനെ വൈറലാവുന്ന വീഡിയോക്കൊക്കെ കമന്റ്സ് വരുന്ന നോർമൽ ആണ്. ഓക്കെ, അപ്പൊ അതിനുശേഷം ഓരോ ഓരോ കണ്ടന്റ് ഒക്കെ ആരാണ് ആ മറ്റേ മാങ്ങയൊക്കെ വെച്ചോണ്ടിരുന്നിട്ട് അത് മറ്റേ മ്യൂസിയത്തിന്റെ അവിടെ ആ, മറ്റേ സംഭവം ഓരോ വീഡിയോ ആരാ ചെരുപ്പ് മേടിച്ചെന്ന് ആരാ അത് മേടിച്ചെന്നൊക്കെ ചോദിക്കത്തില്ലേ, ഒരു ക്വസ്റ്റ്യൻ ചേട്ടൻ
ആ ആ
ഉം.
ചോദിക്കത്തില്ലേ? അപ്പൊ ഇങ്ങനത്തെ കണ്ടന്റ് ഒക്കെ ആരാ പറഞ്ഞിടുന്നത്?
അത് നോർമലി എനിക്ക് ആ ഒരു ചെരുപ്പുണ്ട്. ആ ചെരുപ്പ് വാങ്ങിച്ചപ്പോ ഞാൻ ചെരുപ്പിട്ടിട്ടേ ഉറങ്ങുള്ളൂ.
അല്ല, ഇത്
ശ്ശോ.
അല്ല അല്ല, അത് പറഞ്ഞ് ആരാ മേടിച്ചത് ചെരുപ്പ്?
എനിക്ക് വാങ്ങിച്ചെന്ന ചെരുപ്പാണ്.
ശോ.
ഇനി അങ്ങനത്തെ സാധനങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ആ ചെരുപ്പ് ആ ചെരുപ്പ് എന്ന് വെച്ചാ അങ്ങനെയാണ്, ചെരുപ്പിട്ടിട്ട് കിടന്ന് ഉറങ്ങും.
ഉം, അതുകൊണ്ട് അത് ഇട്ടോണ്ട് കിടന്ന് ഉറങ്ങും.
അപ്പൊ ഇക്കു പറഞ്ഞ് എങ്കി പിന്നെ അതെന്തുകൊണ്ട് കണ്ടന്റ് ആക്കിക്കൂടാ, ചെരുപ്പ് വാങ്ങി തരണ രീതിക്ക്.
ആ ചെരുപ്പ് ഇട്ട് റൂമിൽ കിടന്ന് കാണിക്കുന്നതാണല്ലോ. പുതിയ ചെരുപ്പ് വാങ്ങിക്കുമ്പോഴത്തേക്ക് റൂമിൽ ആ ഒരു കുട്ടി അവിടെ കാണിക്കും.
ഉം. ഉം. കുട്ടിത്തോ? ഓക്കെ,
പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക്
പറഞ്ഞോ കുട്ടിത്തങ്ങൾ ഞാൻ കേക്കട്ടെ. ഇല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, എനിക്കിത് നമ്മൾക്കിത് കേൾക്കുമ്പോ എന്തൊക്കെയാ നമുക്ക് മനസ്സിലാവും. ചേട്ടന് ഇപ്പോ ഇത്രയും ഏജ് ഗ്യാപ്പ് ഉണ്ട്, അപ്പൊ ചേട്ടൻ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷെ പുറമേന്ന് കേൾക്കുന്ന ആൾക്കാർ, ഇപ്പൊ ചില ഗേൾസ് ഇങ്ങനെ ട്രീറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കും. ഇപ്പൊ ഞാനൊരു പെൺകുട്ടിയാണ്, എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ നമ്മള് പ- പുറത്തിങ്ങനെ പറയും, ഓ അവര് കണ്ണാപ്പിയാണ് അങ്ങനെ ഇങ്ങനെ. പക്ഷെ പേഴ്സണലി നമുക്കും നമ്മുടെ ബോയ് ഫ്രണ്ട് ഇങ്ങനെ ട്രീറ്റ് ചെയ്യണം, അവരുടെ മുമ്പിൽ നമുക്ക് ഇങ്ങനെ നിൽക്കണം ഇഷ്ടമാണ് പൊതുവെ എല്ലാ ഗേൾസിനും.
ഉം.
ഇപ്പൊ ഈ കമന്റ്സ് ഇട്ട മിക്ക ഗേൾസിനും അവരുടെ ഇപ്പൊ ക്യു- ഇങ്ങനെ ഭയങ്കര കൊഞ്ചി സംസാരിക്കണം എന്നല്ല, പക്ഷെ അവരുടെ പാർട്ട്ണർ ചെയ്യുന്ന ഒരു കെയറിങ് കിട്ടണം, അവരെ പാർട്ട്ണർ ചെയ്യുന്ന ഒരു കുഞ്ഞു കുട്ടിയെ പോലെ ബിഹേവ് ചെയ്യുന്നത് എല്ലാ ഗേൾസിനും പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ്.
ഉം.
അപ്പൊ അത് ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, ഞാൻ അല്ലാതെ ഇപ്പൊ ഇന്റർവ്യൂ ആയതുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കുന്നുള്ളൂ. അപ്പൊ ഈ കണ്ടന്റ് ഒക്കെ നിങ്ങളിങ്ങനെ ആലോചിക്കോ വീട്ടിൽ ഇരിക്കുമ്പോ, നാളെ നമുക്ക് ഇങ്ങനത്തെ കണ്ടന്റ് ചെയ്യാം, അങ്ങനത്തെ കണ്ടന്റ് ചെയ്യാം, അങ്ങനെ?
ആ ആലോചിക്കുകയും ചെയ്യും. ചില കണ്ടന്റ് നമ്മൾ പോകുന്ന സാഹചര്യം അനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും.
ഉം.
ഒരു ഒരു ഡോഗിന്റെ ഒരു കണ്ടന്റ് അത് അവിടെ ചെന്ന് നമ്മൾ പെട്ടെന്ന് നമുക്ക് കിട്ടിയതായ. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കാക്കയുടെ കണ്ടന്റ് അത് അവിടെ ചെന്ന് പെട്ടെന്ന് കിട്ടിയ കണ്ടന്റാണ്.
ആ കാക്കയുടെ ആ, ആ,
ആ
മഞ്ചെടുക്കണം.
മഞ്ച് അതെങ്ങനെ ഈ പബ്ലിക് ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ വിചാരിക്കും എന്റെ മഞ്ചെടുത്തോണ്ട് പോയി എന്നൊക്കെ പറയാ, അത് ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല ആൾക്കാർ.
ഉം.
ശ്രദ്ധിക്കും. പിന്നെ നമ്മളതിപ്പം വലിയ മൈൻഡ് ആക്കുള്ളൂ.
ഉം.
പിന്നെ മാക്സിമം ആള് പോകുന്ന അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഉം.
പിന്നെ അത് മൈൻഡാ, ഞാൻ പറയാം അത് മൈൻഡ് ആക്കണ്ട.
ഉം.
എന്തായാലും വീഡിയോ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പൊ അധികം കേട്ടോണ്ടിരിക്കുകയല്ലേ. പിന്നെ നമ്മൾ